ഏതളവുകോലെടുത്ത് പരിശോധിച്ചാലും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി ഇടതുപക്ഷമാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സിറ്റിംഗ് എംപിയായ NK Premachandran ഇത്തവണ കാര്യങ്ങളത്ര എളുപ്പമല്ല. രാഹുൽ ഇഫക്റ്റാണ് 2019-ൽ പ്രേമചന്ദ്രനെ തുണച്ചതെങ്കിൽ ഇത്തവണ അത്തരമൊരു ഇഫക്റ്റ് ഇല്ല എന്നത് മറ്റു മണ്ഡലങ്ങളിലെ പോലെ തന്നെ കൊല്ലത്തും കോൺഗ്രസ് നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ വരാൻ സാധിച്ചാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകില്ലെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ പൊതുസമ്മതരായ മറ്റു പ്രതിപക്ഷ നേതാക്കളിൽ ആരെയെങ്കിലും പിന്തുണയ്ക്കാൻ കോൺഗ്രസും നിർബന്ധിക്കപ്പെടും. BJP വീണ്ടും അധികാരത്തിൽ വന്നാൽ അത് സ്വന്തം കുടുംബത്തിന് തന്നെ ഭീഷണിയാകുമെന്ന് തിരിച്ചറിയുന്ന രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ തന്നെയാണ് സാധ്യത. രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യവും അത് തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യം കേരളത്തിലെ വോട്ടർമാരും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രാധാന്യം വർദ്ധിക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 2019-ൽ BJP സഖ്യം പരമാവധി സീറ്റ് നേടിയ UP, Gujarat, Bihar, Maharashtra, Rajasthan, Madhya Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അവർക്ക് അതേ രൂപത്തിൽ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മൂന്നാം ഊഴമെന്ന മോദിയുടെ സ്വപ്നമാണ് അതോടെ അവസാനിക്കുക. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളിലെ വിജയിച്ചു വരുന്ന എംപിമാരെ ചാക്കിട്ട് പിടിക്കാനുള്ള നീക്കവും ശക്തമാകും. ഇവിടെയാണ് കൂറുമാറ്റം ബാധകമല്ലാത്തവരുടെ നിലപാട് പ്രസക്തമാകുക. ഇത്തരമൊരു സാഹചര്യം ഉള്ളതിനാലാണ് RSP നേതാവ് NK Premachandran പ്രധാനമന്ത്രി നൽകിയ വിരുന്നും രാഷ്ട്രീയ വിവാദമായിരുന്നത്. കൂറുമാറ്റ നിയമം RSP പോലുള്ള ചെറിയ പാർട്ടികളിലെ എംപിമാർക്ക് ഒരിക്കലും ബാധകമായിരിക്കുകയില്ല. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് പല സംസ്ഥാനങ്ങളിലും പ്രത്യേക സ്ട്രാറ്റജിയാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്. 543 അംഗങ്ങളുള്ള ലോക്സഭയിലെ കേവലം 7 എംപിമാർക്ക് മാത്രമായി പ്രധാനമന്ത്രി നടത്തിയ വിരുന്നിലേക്ക് RSP നേതാവായ NK Premachandran ക്ഷണിക്കപ്പെട്ടതിന്റെ പ്രാധാന്യവും ഇത് തന്നെയാണ്. ഉച്ചഭക്ഷണത്തിൽ പങ്കെടുത്തതിൽ രാഷ്ട്രീയമില്ലെന്ന് പ്രേമചന്ദ്രൻ പറയുമ്പോഴും നമുക്ക് മുന്നിലെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. മോദിയുടെ വിരുന്നിൽ പങ്കെടുത്ത BSP MP BJPയിൽ ചേക്കേറിയ കാഴ്ചയാണിത്. പ്രേമചന്ദ്രന്റെ നിലപാടിന്റെ മുനയൊടിച്ചു കളഞ്ഞ സംഭവമാണിത്. പ്രേമചന്ദ്രൻ എന്തു തന്നെ പറഞ്ഞാലും മോദി കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോട് തന്നെയാണ് വിരുന്നിലേക്ക് എംപിമാരെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധമായി ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും അന്തരീക്ഷത്തിൽ ഇപ്പോഴുമുണ്ട്. തങ്ങളെ ക്ഷണിച്ചിരുന്നെങ്കിൽ പങ്കെടുക്കില്ലായിരുന്നു എന്ന് കേരളത്തിലെ ലീഗ് കോൺഗ്രസ് എംപിമാർക്ക് പോലും പറയേണ്ടി വന്നതും വിരുന്ന് വിവാദത്തിലെ അപകടം മുന്നിൽ കണ്ടതുകൊണ്ട് മാത്രമാണ്.
വിജയിച്ചു കഴിഞ്ഞാൽ BJP മുന്നണിയിലേക്ക് കൂറുമാറാൻ സാധ്യതയുള്ള എംപിമാർ ആരൊക്കെയെന്ന ചോദ്യം പ്രസക്തമാകുന്നതും ഈ സാഹചര്യത്തിലാണ്. MP ആയി മാത്രമല്ല, MLA ആയും മന്ത്രിയായും ഒക്കെ തന്റെ ഇന്നുവരെയുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ പ്രേമചന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കൊല്ലത്തെ RSP എന്ന് പറഞ്ഞാൽ അത് പ്രേമചന്ദ്രൻ എന്ന പേരിൽ മാത്രമായാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷിബു ബേബി ജോൺ തോൽക്കുക കൂടി ചെയ്തതോടെ പ്രേമചന്ദ്രനാണ് പാർട്ടിയിൽ കരുത്തുകൂടിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ജില്ലയിലെ കോൺഗ്രസിലെ പ്രബല വിഭാഗം അംഗീകരിച്ച് കൊടുക്കുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. അവർ തന്നെയാണ് വിരുന്ന് വിവാദം കത്തിച്ചു നിർത്തുന്നതിലും പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത്. കോൺഗ്രസ് മത്സരിച്ചിരുന്ന കൊല്ലം സീറ്റിൽ പ്രേമചന്ദ്രൻ പരാജയപ്പെട്ടാൽ അടുത്ത തവണ കോൺഗ്രസിന് മത്സരിക്കാൻ കഴിയുമെന്നതാണ് ഒരു വിഭാഗം നേതാക്കളുടെ കണക്കുകൂട്ടൽ. ചവറയിലെ ഷിബു ബേബി ജോണിന്റെ തോൽവിക്ക് പിന്നിൽ പോലും കോൺഗ്രസിന്റെ പാലം വലിയാണെന്നാണ് RSP കരുതുന്നത്. ഇത്തരം നീക്കം പ്രേമചന്ദ്രന് എതിരെ ഉണ്ടാകില്ലെന്ന് RSP നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും എന്താണ് സംഭവിക്കുക എന്നത് കണ്ടുതന്നെ അറിയേണ്ട സാഹചര്യമാണുള്ളത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നടൻ mukesh ഉം BJP സ്ഥാനാർത്ഥിയായി സീരിയൽ താരം കൃഷ്ണകുമാറുമാണ് മത്സരിക്കുന്നത്. ഇതോടെ താരപോരാട്ടം നടക്കുന്ന മണ്ഡലമായാണ് കൊല്ലം മാറിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കൊല്ലത്തെ മിന്നും ജയമാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്.